ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
നോക്കി.
മാത്രാക്കണ്ടടാ, നിന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും ഉപ്പുപ്പാന്റെയും മുഖത്തും കൂടി തൂറിയേറി. ആറമ്മൂമ്മേനെ കെട്ടിക്കാനാണ് നായേ നീ പിന്നെ ഫോളോ ചെയ്ത് വെച്ച്. ഉം. നമുക്ക് ഞങ്ങൾ നിരന്ന് നിന്നേരാം, നീ തൂരെ അങ്ങ് എറി.
ഇവള് ചില്ലറക്കാരിയല്ലോ.
അത് ഞങ്ങൾക്കും അറിയാം.
എന്റെ സൈസിലുള്ളത് ആ, അവിടെ ഇല്ല, നീ തയ്ച്ചു തരാൻ. നാട്ടിൽ കണ്ട പെണ്ണുങ്ങൾക്കൊന്നും ബ്രേസർ തയ്ച്ചു കൊടുക്കാൻ നിൽക്കണ്ട. നീ നിന്റെ അമ്മക്കും നിന്റെ പെങ്ങക്കും, നീ ഭാവിയിൽ ഒരു കല്യാണം കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യക്കും നിന്റെ മോക്കും മാത്രം തയ്ച്ചു കൊടുത്താൽ മതി. കേട്ടില്ലേ അക്ഷയ്? അത് നീ നിന്റെ അമ്മക്ക് തയ്ച്ചു കൊടുക്ക. ഉം, അമ്മേന്റെ സൈസ് ഏതാന്ന് പോയിട്ട് ചോദിച്ചിട്ട് അമ്മക്ക് തയ്ച്ചു കൊടുക്ക.
തനിക്ക് താണമുണ്ടോ?
ഓനെ നാട്ടിൽ കണ്ട പെമ്പിള്ളേർക്കെല്ലാം പിന്നെ സൈസ് വെച്ചിട്ട് ബ്രേസർ പിന്നെ തയ്ച്ചു കൊടുക്കാനായിട്ട് വൃത്തികെട്ടത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
മറക്കാനിട്ട നനച്ചിട്ട ബ്രേസർ മണപ്പിക്കുന്ന ടീമാണ്.
അമ്മേരെ തള്ളേ, കലിപ്പ് തീരണില്ലല്ലേ.
ഇതൊക്കെ
ഞാൻ പോയിട്ട് നാളെ വരാം.
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.